ഹായ്, ഓർക്കിഡിൻ്റെ പ്രത്യേകത അറിയാലോ, പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഒരു മാസത്തോളം ആ പൂക്കൾ വാടാൻ നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടി തന്നെയാണ് ഓർക്കിഡ്. ഓർക്കിഡ് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കുള്ളൊരു പരാതിയാണ് ഓർക്കിഡ് പൂക്കളുണ്ടാകുന്നില്ല, തൈകൾ കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷേ അതിന് നമുക്ക് അടിപൊളി ഒരു ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് 1 ലിറ്റർ ആക്കുക. അതിലേക്ക് ഒരു 5 ml നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന സിന്തറ്റിക് വിനീഗർ ഉണ്ടല്ലോ, ആ ഒരു വിനീഗർ നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന, അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു വിനീഗർ 5 ml ഒഴിക്കുക. ആ ഒരു മിക്സ് ആക്കിയ ശേഷം അത് ആഴ്ചയിൽ ഒരു ദിവസം ചെടിയിൽ തണ്ടിലും ആ വേരിലും ഒക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു വളം കൂടി നമുക്ക് കൊടുക്കാം. അതായത് അടുത്തൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് NPK, ഈ ഒരു കളർ ഞാൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമുക്ക് NPK പല ടൈപ്പ് വാങ്ങാനായിട്ട് കിട്ടും. NPK 19 19 19 എന്ന് പറഞ്ഞിട്ട് ഞാൻ പിങ്ക് കളറുണ്ട്, അതുപോലെ ഒരു പച്ച കളർ വരുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ നമുക്ക് ബെറ്ററായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു NPK എന്ന് പറയുന്നത് ഈ ഒരു NPK ആണ് കേട്ടോ. ഇത് ഒരു ഞാൻ ഈ ഒരു അടപ്പിന് 2 അടപ്പെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്യണം. NPK എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അപ്പോൾ ഇത് പൊട്ടാഷാണ്. ചെടികൾക്ക് പൂക്കൾ നിറയെ പൂക്കൾ കിട്ടാൻ പൊട്ടാസ്യം കണ്ടൻറ്റ് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ നല്ല ആരോഗ്യമുള്ള തൈകൾ ഒരു 2 ഇല പ്രായം തൊട്ട് പച്ചക്കറി തൈ ആയാലും നമ്മുടെ ചെടികളായാലും തൊട്ട് നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാം. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈകൾ കിട്ടുവാനും ചെടിയുടെ വളർച്ചയും ആരോഗ്യം അനുസരിച്ച് നമുക്കതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാനിതെല്ലാം ഒരുവിധം നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അപ്പോൾ ഞാനിത് 2 അടപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുമെങ്കിലും ആ തരിതരിപ്പ് മൂന്നൂടെ മിക്സ് ആയതുകൊണ്ട് അതിൽ ആ ഒരു ഉണ്ട പോലെ കിടക്കുന്ന ആ ഒരു തരി അലിഞ്ഞ് കിട്ടാൻ ഇത്തിരി പാടാണ്. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചെടികളുടെ ഇലയിലും തണ്ടിലും ഓർക്കിഡിൻ്റെ ആയാലും ഏത് ചെടിക്കും കൊടുക്കാം. ഈ ഓർക്കിഡിന് അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ് ഈ ഒരു NPK കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ തണ്ടിലും വേരിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടും. നിറയെ പൂക്കൾ നമുക്ക് ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ നിറഞ്ഞു പൂക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതുപോലെ നിറയെ ഒരു പൂക്കൾ കിട്ടാനായിട്ട് ഈ ഒരു വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കൈകൾ വെച്ച് തൂവി കൊടുത്തു കഴിഞ്ഞാൽ, വിരൽ വെച്ച് തൂവി അത്രയും നമുക്ക് എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ഫെർട്ടിലൈസർ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഓർക്കിഡ് നട്ടു കൊടുക്കുന്നത്. ചകിരി തൊണ്ട്, അതുപോലെ തന്നെ വിറകിൻ്റെ ആ ഒരു കരി ഉണ്ടല്ലോ, അത് ഇത്രയും കൂടെ വെച്ചിട്ടാണല്ലോ നമ്മളതുപോലെ ഓടും കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് ഓർക്കിഡിന്. കൂടുതൽ മറ്റ് മണ്ണിന് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ നട്ടു കൊടുത്ത ശേഷം അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ് മുട്ടത്തോട്. മുട്ടത്തോട് നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും പൊടിച്ചു കൊടുക്കേണ്ട. ഇതിനിപ്പോൾ ഓർക്കിഡിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത ശേഷം ആ ഒരു തരിതരിപ്പോട് കൂടി തന്നെ ഈ വിറക് കരിയുടെ കൂടെ ഇട്ട് കൊടുക്കുക. നല്ലൊരു റിസൾട്ട് തന്നെയായിട്ട് അതിങ്ങനെ കിടന്ന് കിടന്നിട്ട് അതിൻ്റെ എല്ലാ എസൻസും കാൽസ്യം കണ്ടൻറ്റും എല്ലാം ഇറങ്ങിയിട്ട് നമുക്ക് നല്ല വലിപ്പമുള്ള പൂക്കളും അതുപോലെ തന്നെ നിറയെ പെട്ടെന്ന് തൈകളും ഒക്കെ ആയി കിട്ടും. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. അതുപോലെ കഞ്ഞിവെള്ളം, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുക്കുക. അതിനെ കണ്ടിൽ നിറയെ വേരും തൈകളും ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ചുവട് നിറച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് 1 ലിറ്റർ ആക്കിയ ശേഷം അതിലേക്ക് 5 ml വിനാഗിരിയും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ആരോഗ്യമുള്ള തൈകളും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. ഇത് ജിഞ്ചർ പീക്കോക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് പലരും വാഴച്ചെടി, ഇത് സാധാരണ വാഴച്ചെടിയല്ല കേട്ടോ, ഇതിൻ്റെ പേര് ഇത് തന്നെയാണ്. നല്ല റേറ്റുമാണ് ഇത് വാങ്ങുവാനായിട്ട്. ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയാണ്, കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നശിച്ചു പോയാലും ഒരിക്കലും നമ്മളത് അതിൻ്റെ ആ ഒരു കിഴങ്ങുണ്ട് അതെടുത്ത് കളയരുത്. ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ച് ഒരു 6 മാസത്തോളമായി കൂടുതൽ വെള്ളമൊന്നും വീഴാത്ത ഭാഗത്ത് ഒരു ചട്ടിയിൽ മാറ്റി അതേപടി സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പം നിറയെ തൈകളായിട്ടുണ്ട്. അതുപോലെ തൈ നിറച്ച് പൂക്കളും മൊട്ടുകളും ഒക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും NPK ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല രീതിയിൽ പൂക്കൾ കിട്ടുവാനായിട്ട് അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching.